ഹലോ വാട്സപ്പ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കുവാണെങ്കിൽ നമ്മളൊരു മൂന്ന് ഇവോഗണ്ണ മാക്സ് ആക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ രണ്ട് ദിവസം മുന്നേ ഞാൻ ഒരു ഇരുന്നൂറ് ഡയമണ്ട് കൊടുത്തിട്ട് ക്രേറ്റ് തുറന്ന സമയത്ത് നമുക്കാണെങ്കിൽ ഇവിടെ ആയിരം ടോക്കൺ ഇവിടെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഒരു ഇവോഗണ്ണ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഡയമണ്ട് കൂടെ പൊട്ടിച്ച് കുറച്ച് ക്രേറ്റ് കൂടെ തുറക്കാം, എന്നിട്ട് ടോട്ടൽ ഒരു മൂന്ന് ഇവോഗണ്ണ അങ്ങ് മാക്സ് ആക്കാമെന്ന്. നമ്മുടെ ഈ ഒരു ഐ ഡിക്കകത്ത് ഇപ്പോൾ കറന്റ്ലി നാല് ഇവോ മാക്സ് ഉണ്ട്. നമ്മളെന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ മൂന്ന് ഇവോ ഗണ്ണ് മാക്സ് ആക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ പോയിട്ട് കുറച്ച് ക്രേറ്റ് കാര്യങ്ങളൊക്കെ വാങ്ങാം. അപ്പോൾ എത്ര ക്രേറ്റ് തുറക്കുമ്പോൾ എത്ര ടോക്കൺസ് ഒക്കെ കിട്ടും നമുക്ക് ലൈവായിട്ട് തന്നെ നോക്കാം. ഓക്കെ, നമ്മളിവിടെ ഫസ്റ്റ് തന്നെ മാക്സ് തൊണ്ണൂറ്റൊമ്പത് ക്രേറ്റ് വാങ്ങാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ പണ്ടത്തെ ഒരു കൂപ്പൺ എൻ്റെ കയ്യിലുണ്ട്. മൂവായിരം ഡയമണ്ട് സ്പെൻഡ് ചെയ്യുമ്പോൾ അറുന്നൂറ് ഡയമണ്ട് കുറവ് ഒരു ഡിസ്കൗണ്ട് വരും. അപ്പോൾ ആ ഡിസ്കൗണ്ട് ഉള്ളതുകൊണ്ട് നമ്മളിവിടെ ഫുള്ളായിട്ട് വാങ്ങാനായിട്ട് പോവുകയാണ്. മൂവായിരത്തി മുന്നൂറ്റി അറുപത് ഡയമണ്ട് കൊടുത്തിട്ട് തൊണ്ണൂറ്റി ഒമ്പത് ക്രേറ്റ് നമ്മളിവിടെ വാങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഓപ്പൺ ആക്കാം, എത്ര ടോക്കൺ കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, നമുക്ക് മുന്നൂറ്റി അമ്പത്തിരണ്ട് ടോക്കൺസാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും പോയിട്ട് ഫസ്റ്റ് മാക്സ് ആക്കാം. എന്തായാലും ഇനി കുറച്ചുകൂടെ ക്രേറ്റ് വാങ്ങേണ്ടി വരും. ഇപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ എം ഫോർ ആണ് മാക്സ് ആക്കാനായിട്ട് വന്നത്. ഇപ്പോൾ കറൻ്റ്ലി ലെവൽ ഫോർ ആണ്. ഓക്കെ, ഇരുന്നൂറ്റി നാൽപ്പത് ടോക്കൺ കൊടുത്ത് നമ്മൾ ലെവൽ ഫൈവിലോട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ എലിമിനേഷൻ നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ട്, സോറി എലിമിനേഷൻ എഫക്റ്റ് കിട്ടി. ഓക്കെ, ഈ ഒരു എഫക്റ്റാണ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് നാനൂറ് ടോക്കൺസ് കൊടുത്തിട്ട് ആറാമത്തെ ലെവലിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാം. ഓക്കെ, ആറാമത്തെ ലെവലിലോട്ട് നമ്മൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് പോയിട്ട് കുറച്ച് ഇമോട്ട് അൺഎക്യുപ്പൈ ചെയ്യാം. അതാകുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഇമോട്ട് ഡയറക്റ്റ് എക്യുപ്പൈ ചെയ്യാൻ പറ്റും. ഓക്കെ, എം ഫോർ എവിടെയാണെങ്കിൽ ഓക്കെ കിട്ടി. അപ്പോൾ ലാസ്റ്റ് നമ്മളിനി അറുന്നൂറ് ടോക്കൺ കൊടുത്ത് ഈ ഒരു എം ഫോർ എ വണ്ണിനെ മാക്സ് ആക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, നമ്മളങ്ങനെ എം ഫോർ വൺ മാക്സ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇമോട്ട് ഇട്ടു. എൻ്റെ മോനെ എം ഫോർ വൺ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ് കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കാനായിട്ട്. ഉഫ്, ഏതാ ലുക്ക്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്തിനി മാക്സ് ആക്കാനായിട്ടുള്ള രണ്ട് ഗൺസ് ഏതൊക്കെയാണെന്ന് ഫസ്റ്റ് തന്നെ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ എക്സ് എം എയ്റ്റ് മാക്സ് ആക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ സ്കാറൂടെ മാക്സ് ആക്കണം. ഓക്കെ, അപ്പോൾ രണ്ടും കൂടെ മാക്സ് ആക്കാനായിട്ട് സ്കാർ ലെവൽ സിക്സ് ആണ്, X M eight level five ആയിട്ടേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എങ്ങനെ പോയാലും ഒരു ആയിരത്തി അറുന്നൂറ് ടോക്കൺസ് വേണ്ടി വരും.
ഓക്കെ, അപ്പോൾ ഡയമണ്ട് എന്തായാലും കുറേ പൊട്ടും. നമ്മൾ മാക്സിമം ഒരു ഒന്ന് മുപ്പത്തഞ്ച് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ഡയമണ്ടിൽ താഴെ ആക്കാനായിട്ട് ഞാൻ ഇപ്പോൾ നോക്കുന്നില്ല. അപ്പോൾ നമുക്ക് അത്രയും പൊട്ടിക്കാം, ബാക്കി ഡയമണ്ട് നമുക്ക് സേവ് ചെയ്ത് വെക്കാം. എന്തായാലും മാക്സ് ആക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഫുൾ ക്രേറ്റ് വാങ്ങിച്ചു, തുറന്നു. ഓക്കെ, അഞ്ഞൂറ്റി അറുപത്തിനാല് ടോക്കൺസ് കിട്ടി. കഴിഞ്ഞ തവണ നമ്മൾ ക്രേറ്റ് വാങ്ങിച്ച് തുറന്നപ്പോൾ നമുക്കാണെങ്കിൽ മുന്നൂറ്റി സംതിങ് ആണ് ടോക്കൺസ് കിട്ടിയത്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ അയ്യായിരത്തി സോറി അഞ്ഞൂറ്റി അറുപത്തിനാല് ടോക്കൺസ് കിട്ടി. ഏകദേശം നൂറ്റി സംതിങ് ടോക്കൺ നമുക്ക് കൂടുതൽ കിട്ടി ഇത്തവണ വാങ്ങിച്ചപ്പോൾ. നമുക്കൊരു മുന്നൂറ് ഡയമണ്ട് കൊടുത്തിട്ട് വാങ്ങിച്ചു നോക്കാം. മുപ്പത്തി മൂന്ന് ടോക്കൺ കിട്ടി. മാക്സ് ആവുമെന്ന് നോക്കിയപ്പോൾ നോക്കുകയാണെങ്കിൽ തൊള്ളായിരത്തി ഒന്ന് ടോക്കൺസ് ആയിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് യുവകണ മാക്സ് ആക്കുന്നില്ല, തൽക്കാലം കുറച്ച് ഡയമണ്ട് നമ്മൾ കൂട്ടി വെക്കാനാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളാണെങ്കിൽ ഒരു യുവകണൂടെ മാക്സ് ആക്കിയിട്ട് നമുക്ക് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, പന്ത്രണ്ട് ടോക്കൺ. ഓക്കെ, നമുക്കിനി പോയിട്ട് എക്സ് എം എയ്റ്റ് മാക്സ് ആക്കാം. ഓക്കെ, എക്സ് എം എയ്റ്റ് നമ്മൾ ലെവൽ സിക്സിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് നാനൂറ് ടോക്കൺ കൊടുത്തിട്ട്. ഓക്കെ, അടുത്ത് ലെവൽ സെവൻ. ഓക്കെ, അറുന്നൂറ് ടോക്കൺസ് കൊടുത്തിട്ട് ലെവൽ സെവൻ മാക്സ് ആക്കിയിട്ടുണ്ട് എക്സ് എം എയ്റ്റ്. അതിൻ്റെ ഇമോട്ടൂടെ എക്യുപ്പൈ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു അക്കൗണ്ടിനകത്ത് ടോട്ടൽ അഞ്ച് ഇവോ മാക്സ് ആണ്. ഇപ്പോൾ ഈ ഡയമണ്ട് വെച്ചിട്ട് നമുക്ക് എല്ലാ ഇവോ കൊണ്ടും മാക്സ് ആക്കാൻ പറ്റും. പക്ഷേ ഡയമണ്ട് അങ്ങനെ സ്പെൻഡ് ചെയ്യാനായിട്ട് ഞാൻ നോക്കുന്നില്ല. ഇനിയിപ്പോൾ കുറേ ഇവൻറ്റ്സ് നമ്മുടെ ഗെയിമിനകത്ത് വരും. അപ്പോൾ ആ ഒരു ഇവൻറ്റ്സ് ഓരോന്നോരോന്നൊക്കെ കംപ്ലീറ്റ് ചെയ്യാനാണ് മെയിനായിട്ട് ഇത്രയും ഡയമണ്ട് ഒറ്റയടിക്ക് കയറ്റിയത്. അത്യാവശ്യം നല്ല എമൗണ്ട് പൊട്ടി. ഓക്കെ, പിന്നെ ഇത് ഒരു ഡ്രീമായിരുന്നു അക്കൗണ്ടിൽ വൺ ലാക്ക് അബോ ഡയമണ്ട് ആക്കണമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് നമ്മൾ ഇത്രയും ടോപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയും തന്നെയാണ്. കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ലൈവിൽ സംസാരിക്കാം. ഇന്ന് എന്തായാലും ലൈവ് മിക്കവാറും കാണില്ല. നാളെ മുതൽ നമ്മൾ ലൈവ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഗൈസ് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അതൊരിക്കലും good bye, thanks for watching, hope you guys enjoy it, peace out.